നമസ്തേ. ഈ വരുന്ന ഞായറാഴ്ച ഏകാദശിയാണ്. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി, മോഹിനി ഏകാദശി എന്നാണ് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി അറിയപ്പെടുക. ഇടവം 5-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതമൊക്കെ എടുക്കുക. പ്രത്യേകിച്ച് വൈശാഖ മാസത്തിലെ എല്ലാ ഏകാദശി വ്രതം എടുക്കേണ്ടതാണ്. എങ്കിലും അതിന് കഴിയാത്തവർ ഈ വൈശാഖ മാസത്തിലെ ഏകാദശിയൊക്കെ തീർച്ചയായും എടുക്കുക. വ്രതങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ വ്രതങ്ങൾ 3 വിധത്തിലാണുള്ളത്: നിത്യം, നൈമിത്തികം, കാമ്യം. അതിൽ പുണ്യസഞ്ചയത്തിന് വേണ്ടി എടുക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. അത് നിത്യം എന്ന ഇതിലാണ് പെടുന്നത്. ഏകാദശി വ്രതത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യവും കഠിനമേറിയതുമാണ് ഏകാദശി വ്രതങ്ങൾ. കാരണം 3 ദിവസമാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്. ദശമി തിഥി തുടങ്ങുന്ന ആ സമയം മുതൽ ഏകാദശി വ്രതം നോക്കണം. കാരണം ദശമി തിഥി മുതലാണ് ഏകാദശി വ്രതം ആരംഭിക്കുക. ദശമി തിഥി തുടങ്ങുന്ന ആ സമയം മുതൽ തിഥി കഴിയുന്ന സമയം വരെ ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. അതിനുശേഷം ഏകാദശി തിഥി കഴിയുന്നത് വരെ ഉപവാസം അനുഷ്ഠിക്കുക. ദ്വാദശി തിഥി വരുമ്പോൾ വ്രതം വീട്ടുക എന്നുള്ളതാണ് ഏകാദശി വ്രതത്തിൻ്റെയൊക്കെ വിധി. അപ്പോൾ ഈ തവണത്തെ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, അതായത് മോഹിനി ഏകാദശിയൊക്കെ വരുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ദശമി തിഥി തുടങ്ങുന്നത് ഈ വെള്ളിയാഴ്ച രാവിലെ 8:51 മുതൽ ശനിയാഴ്ച രാവിലെ 11:23 വരെയാണ്. അതിനിടയിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് വിധി. ഇപ്പോഴത്തെ ശാരീരികമായ അസ്വസ്ഥതകളും നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ അവരവരുടെ ആരോഗ്യം അനുസരിച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് വ്രതം എടുക്കുക. പിന്നെ ഏകാദശി തിഥി വരുന്നത് ശനിയാഴ്ച രാവിലെ 11:24 മുതൽ ഞായറാഴ്ച 1:51 വരെയാണ് ഉച്ചയ്ക്ക്. ആ ദശമി തിഥി കഴിയുമ്പോൾ ഏകാദശി തിഥി തുടങ്ങുന്ന സമയം മുതൽ പൂർണ്ണ ഉപവാസം എന്നുള്ളതൊക്കെയാണ് വിധി. അതിന് കഴിയാത്തവർ അവരവരുടെ ശാരീരികമായ ആരോഗ്യം അനുസരിച്ച് മുന്നോട്ട് പോവുക. എന്തിനേക്കാളൊക്കെ ഉപരി ഏറ്റവും പ്രധാനം നാമജപത്തിനാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ശാരീരികമായിട്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. എങ്കിലും എടുക്കണ്ട എന്നുള്ളതല്ല, ശാരീരികമായിട്ട് വ്രതം നോക്കണ്ട എന്നുള്ളതല്ല, ആരോഗ്യപരമായിട്ട് പല പ്രശ്നങ്ങളുള്ളവർ അതനുസരിച്ച് വ്രതം എടുക്കുക. അങ്ങനെയുള്ളവർക്കും നാമജപാദികൾ നടത്താം. നാമജപത്തിന് കൂടുതൽ സമയം ചെലവഴിക്കുക. ഇനി ഹരിവാസരം എന്ന് പറയുന്നത് ഏകാദശിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടി ചേർന്ന 30 നാഴിക ഇതാണ്. അത് വരുന്നത് ഞായറാഴ്ച രാവിലെ 7:12 മുതൽ രാത്രി 8:21 വരെയാണ്.
അതിനുശേഷം പാരണയൊക്കെ വീടാം ദ്വാദശി കഴിയുന്നതിന് മുമ്പ് എന്നുള്ളതാണ് വിധി. പക്ഷേ രാത്രി 8:21 ആയതുകൊണ്ട് പിറ്റേ ദിവസം പാരണ വീടുക. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3:56 വരെയൊക്കെ ദ്വാദശിയുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ പാരണ വീടാം. അപ്പോൾ മോഹിനി ഏകാദശി വരുന്നത് ഞായറാഴ്ച, ദശമി തിഥി വരുന്നത് വെള്ളിയാഴ്ച രാവിലെ 8:51 മുതൽ. അപ്പോൾ ഏകാദശിയുടെ വിധി അനുസരിച്ചുള്ള വ്രതാരംഭം തുടങ്ങുന്നത് വെള്ളിയാഴ്ച രാവിലെ 8:51 മുതലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതമൊക്കെ എടുക്കുക. കുറച്ച് കാഠിന്യമേറിയതാണ് ഏകാദശി വ്രതം എങ്കിലും ഏറ്റവും പുണ്യമായ വ്രതമാണ് ഏകാദശി വ്രതം. അത് മനസ്സിലാക്കിയിട്ട് വൈശാഖ മാസത്തിലെ ഈ വെളുത്ത പക്ഷ ഏകാദശി എല്ലാവരും എടുക്കുക. വ്രതം എടുക്കാൻ കഴിയാത്തവർ ആ ദിവസങ്ങളിൽ കൂടുതൽ സമയം നാമജപത്തിനായിട്ട് ചിലവഴിക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.